ഹോർട്ടി റിസർച്ച് സെന്ററിന്റെ കർഷക ശ്രേഷ്ഠ അവാർഡ് വിതരണവും സെമിനാറും ചേറ്റുകുഴി വൈറ്റ് ഹൗസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത നടൻ മണിയൻപിള്ള രാജു മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇടുക്കി ചേറ്റുകുഴി ഹോർട്ടി റിസർച്ച് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ 14-ാമത് കർഷക ശ്രേഷ്ഠ അവാർഡ് വിതരണവും സെമിനാറും നടന്നു. ചേറ്റുകുഴി വൈറ്റ് ഹൗസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കർഷക ശ്രേഷ്ഠ അവാർഡ് കമ്മിറ്റി ചെയർമാൻ ഫാദർ ജോർജ് മണ്ഡപത്തിൽ അധ്യക്ഷത വഹിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
കുടിവെള്ളം പോലെ മാത്രമാണ് ജലസേചനത്തിനുള്ള സൗകര്യങ്ങളുണ്ടാവുക. ആ ജലസേചന സൗകര്യങ്ങളെ മെച്ചപ്പെടുത്താൻ ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. മൈക്രോ ഇറിഗേഷൻ പ്രോജക്റ്റ്, അത് മാണിസാറിൻ്റെ പേരിൽ കൊണ്ടുവന്നൊരു പദ്ധതിയാണ്. കേരളത്തിലെ നാമമാത്ര കർഷകർക്ക് അത് കുറേ പ്രയോജനം ലഭിക്കുമെന്ന് ഞാൻ കരുതുന്നു. അതിൻ്റെ 18-ഓളം പദ്ധതികൾ കേരളത്തിൽ ഇപ്പോൾ ആരംഭിച്ചു. 10-ഓ 150-ഓ ഏക്കർ സ്ഥലത്ത് നമ്മൾ ആവശ്യമായ രീതിയിൽ ജലത്തിൻ്റെ അംശം കണ്ട് ഓരോ ക്രോപ്പിനും ആവശ്യമായ വെള്ളം ആവശ്യമായ സ്ഥലങ്ങളിൽ കൊടുക്കത്തക്ക വിധത്തിലുള്ളൊരു പദ്ധതിയാണ്. ആ ജലത്തിൽ കൂടെ തന്നെ നമുക്ക് ഫെർട്ടിലൈസർ കൊടുക്കാൻ പറ്റും. അതിന് പ്രത്യേകമായി കണക്കാക്കേണ്ട കാര്യം, അപ്പോൾ ആവശ്യമായ ഫെർട്ടിലൈസർ, ആവശ്യമായ വെള്ളം, ജാതിക്ക് ആവശ്യമുള്ളത് ജാതിക്ക്, ഏലത്തിന് ആവശ്യമുള്ളത് ഏലത്തിന്, തെങ്ങിന് ആവശ്യമുള്ളത് തെങ്ങിന്.
മികച്ച ഏലം കർഷകൻ, മികച്ച പച്ചക്കറി കർഷകൻ എന്നീ വിഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആറു പേർക്കുള്ള ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും റോഷി അഗസ്റ്റിൻ സമ്മാനിച്ചു. പ്രശസ്ത ചലച്ചിത്ര നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജു മുഖ്യാതിഥിയായിരുന്നു. സമ്മിശ്ര കർഷകൻ, യുവ കർഷകൻ, സാഹസിക കർഷകൻ, വനിതാ കർഷക, മികച്ച കൃഷി എന്നീ വിഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിത്വങ്ങൾക്കുള്ള ക്യാഷ് അവാർഡും മൊമെന്റോയും മണിയൻപിള്ള രാജു സമ്മാനിച്ചു. പരിപാടിയിൽ പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിലെ പ്രൊഫസർ എം മുരുകൻ ഏലം കൃഷി അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും പരിഹാരമാർഗവും എന്ന വിഷയത്തിൽ സെമിനാർ നയിച്ചു. കാർഷിക മേഖലയിലെ മികച്ച സംഭാവനകൾ നൽകിയവർക്കുള്ള അവാർഡുകൾ അദ്ദേഹം സമ്മാനിച്ചു. പൊതുപ്രവർത്തന രംഗത്ത് മികച്ച സംഭാവനകൾ ചെയ്ത ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിൻസൺ വർക്കി, വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി, ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് തച്ചാമ്പറമ്പിൽ എന്നിവരെ ആദരിച്ചു. ഫാദർ മാത്യു വടക്കേമുറിയുടെ പേരിൽ ഏർപ്പെടുത്തിയിരുന്ന ചാരിറ്റി ഫണ്ട് വിതരണം Horti Research Centre Managing Director Abdul Gafoor, Horti Research Centre Executive Director Babychan Akkattumundayil എന്നിവർ ചേർന്ന് നിർവഹിച്ചു. വണ്ടൻമേട് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം K Kumar, Spic and Green Fertilizer State Marketing Manager P K Ramesh തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കോട്ടയം D4 dance factory അവതരിപ്പിച്ച ഡാൻസും പരിപാടികൾക്ക് മാറ്റുകൂട്ടി. News bureau, Idukki.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.